Ninety plus My Tuition App അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള കേരള സിലബസ് പഠിക്കുന്ന കുട്ടികൾക്കായി ടെക്സ്റ്റ് ബുക്ക് അധിഷ്ഠിതമാക്കിയുള്ള ഡിജിറ്റൽ ട്യൂഷൻ.
ഡാഡാ താഴെ ഇറങ്ങ, നീ വീഴുള്ളൂ.
ചേച്ചി ഒന്ന് പോ ചേച്ചി, ഞാൻ താഴെയൊന്നും വരത്തില്ല. ഞാൻ ഈ ഇലയൊക്കെ ഒന്ന് പറിക്കാൻ നോക്കട്ടെ. ദേ കേശുചേട്ടനും ശരത്തേട്ടനും.
ഹായ് കേശവ്.
ഹായ്.
എവിടുന്ന് വരണേ?
അതിപ്പോ വാഴക്കാലം പോയിട്ട് വന്നു.
എത്ര ദിവസമായി കണ്ടിട്ട്?
അതിപ്പോ ഈ കൊറോണയൊക്കെ അല്ലേ, അതുകൊണ്ട് വീട്ടിൽ നിന്നും അങ്ങോട്ട് എങ്ങനെ ഇറങ്ങാറില്ല. ഫ്രണ്ട്സിനെ കണ്ടിട്ട് കുറച്ചായി.
സ്കൂളൊന്ന് തുറന്നാ മതിയായിരുന്നു.
പഠിത്തമൊക്കെ എങ്ങനെ പോണ്?
ചേച്ചി നന്നായിട്ട് ഓടിക്കും.
കുട്ടാ ചേച്ചി പറയട്ടാ.
കൊഴപ്പല്ല, നീ പിന്നെ പഠിത്തത്തിന് മോശമല്ലല്ലോ.
അത് പിന്നെ നമ്മൾ പഠിത്തം വിട്ട് വേറെ കളിയില്ലല്ലോ. പിന്നെ എങ്ങനെ പോന്ന്?
പിന്നെ കൊഴപ്പില്ല.
ആണാ?
എടാ വൈകിട്ട് കളിക്കാൻ വരുന്നുണ്ടോന്ന് ചോദിക്കടാ.
എന്താ?
വൈകിട്ട് കളിക്കാൻ വരുന്നുണ്ടോന്ന് ചോദിക്കി.
ആ വൈകിട്ട് കളിക്കാൻ വരുന്നുണ്ടോ?
ആ വൈകുന്നേരം വരാ.
ആണാ?
വീട്ടിലോട്ടൊന്ന് കേറിയിട്ട് പോ.
അതിനിപ്പോ എന്താ കേറാലോ? അല്ലെങ്കിൽ വേണ്ട, ഞാനെന്നാ പോട്ടാ.
എടാ നമ്മുടെ ക്ലാസ്സിലെ രജനും ആനന്ദും ഒക്കെ വരുന്നേ.
അതേ തന്നെ പോണത്. ഏ ഞാനേ അമ്മമാരുമായിട്ട് അത്ര നല്ല ടേംസ് ഇല്ല, ഞാൻ പോട്ടാ. ഏ നീ അത്ര ചെല്ലേ, പോ ചെല്ലേ.
ഞാൻ ചെല്ലേ.
ഏ
എന്താണ് കേശവ് Balanchandran തമ്പി ഇവിടെ ഒരു ചുറ്റിക്കളി?
ചുറ്റിക്കളിക്കാൻ പറഞ്ഞാടേ. ഏ വാ നമുക്ക് ചുറ്റിക്കളിക്കാം. എന്നാലും ഇല്ലല്ലേ, എന്നാ പോട്ടാ. ചുറ്റിക്കളിക്കണമെങ്കിൽ പറയണേ. ആ വേടാ.
ആഹാ, അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സ് ആണല്ലേ?
ആ അതെ.
അപ്പൊ ഫോൺ വിളിയൊക്കെ ഉണ്ടല്ലേ?
ചേച്ചി ഇടയ്ക്ക് കേശു ചേട്ടന്റെ അമ്മയുടെ ഫോണിലോട്ടൊക്കെ വിളിക്കാറുണ്ടല്ലോ, അതിനിപ്പോ എന്താ? ചേച്ചി വാ ചേച്ചി.
അവൻ ഭയങ്കര ഷോ ആണല്ലോ, നമുക്ക് അവനെ പൂട്ടിയാലോ?
വാടാ
വാ.
അവന്മാരും അതിനെ മോഡൽ ടീം തന്നെ കേട്ടാ. ആ
ഏയ് സൈക്കിൾ എടുത്ത് മാറ്ററേ.
എടാ വീട്ടിൽ പോടാ.
ദേ കൂടുതൽ ഷോ അടിക്കല്ലേ.
എടാ പോ വീട്ടിൽ പോ പോ.
ദേ ഞാൻ പോവാട്ടെ, ഇവന്മാര് കുറച്ച് പശക്ക.
ഡേയ് ഡാ പോണടാ.
അമ്മ വിളിക്കും.
ഇത്ര നേരം നിന്റെ അമ്മ വിളിച്ചില്ലല്ലോ.
ഡേ നീ വല്ല ഹീറോ ആണെന്ന് നിനക്കൊരു നാട്ടുണ്ടല്ലോ.
നിൽക്കുന്നു നീയാ? എന്ത് ചെയ്യാൻ, ഞാൻ ജനിച്ചപ്പോ തന്നെ ഹീറോ ആയി പോയി. ആ അപ്പൊ എന്തായാലും നിങ്ങൾ മാറി, ഞാൻ പോട്ട്.
എടാ കേശു, നീ ഇവിടെ റെന്റാ, ഞങ്ങളിവിടെ സ്ഥിര താമസക്കാരാ. ഈ ഭാഗത്ത് അധികം ചുറ്റിക്കളിക്കണ്ട, ഈ സ്ഥലം ഇച്ചിരി മോശാ.
സ്ഥലം ഇത്തിരി മോശമാണോ ഇല്ലയെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഇവിടുത്തെ ചില ആൾക്കാരുണ്ട്, അവര് മോശം എന്നുള്ള കാര്യം എനിക്ക് സംശയമില്ല. എന്നാ പോട്ടാ, മാറി പോ.
അത് നമുക്ക് ശരിയാക്കാം, നിങ്ങൾ വാ.
നീലുവേ, അടുത്ത മാസേ ഒരാഴ്ച ഞാൻ നെയ്യാറ്റിൻകര പോയി നിൽക്കട്ടാ. നീ വരണില്ലല്ലോ.
ഞാനും വരുന്നുണ്ട്, പാറും വരുന്നുണ്ട്
അല്ലേ? അപ്പൊ അപ്പൊ അവിടെ സ്വസ്ഥ തരൂലേ?
എന്തോന്ന് വന്നാലും
ഞാൻ പോയി നിൽക്കട്ട്.
വേണ്ട, അമ്മ മേടിക്കാൻ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓ
അച്ഛാ കേട്ടച്ചാ, ഒരു കണക്കിന് പറഞ്ഞാ പുറത്തിറങ്ങാതിരിക്കണം നല്ലത്. ആ
എടാ നീ വന്നപ്പോ എന്താ വൈകിയത്?
ഒന്നും പറയണ്ടേ എന്റെ പൊന്നോ.
എന്താടാ പുറത്തിറങ്ങിയാല്?
ഏ അമ്മ എനിക്ക് അച്ഛന്റെ സ്വഭാവമുണ്ട്, ഞാൻ മാക്സിമം ക്ഷമിച്ച് നിൽക്കുകയാണ്.
പുറത്തിറങ്ങിയ എന്താ കുഴപ്പം?
മക്കളെ, അച്ഛ ഇടപെടണ.
ആ
ഡാഡി ഹീറോ എത്തി.
ദേ എല്ലായിടത്തും കൂടെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ വഴി വെച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വന്ന് കയറുമ്പോ എന്നെ വെറുതെ എല്ലാവരും എടുത്തിട്ട് വഴക്ക് പറയും. വരെ വരെ എനിക്ക് എന്റെ സ്വഭാവം തന്നെ പിടിക്കുന്നില്ല. ആ ഏ ഷോ കാണിക്കുന്ന ഞാനൊന്നുമില്ല, ഞാൻ ചേട്ടൻ്റെ കൂട്ട് ഷോ കാണിക്കാറില്ല കേട്ടാ.
എന്തുവാടാ അടുക്കള കിടന്ന ഷോ? എന്തുവാ
അച്ഛൻ്റെ കൂട്ട് തന്നെ സ്ട്രൈറ്റ് അറ്റാക്ക്. അച്ഛാ ഒരു കണക്കിന് അച്ഛൻ ചെയ്യുന്നതന്നെ അച്ഛാ ശരി. കളിയും ചിരിയും തമാശയൊക്കെ ആണെങ്കിൽ കളിയും ചിരിയും തമാശ തന്നെ. പക്ഷെ ആ പെടലിക്ക് വല്ലതും കയറാൻ വന്നാ ഒടടി. അമ്മ അച്ഛനെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇപ്പോഴത്തെ ലോകം അങ്ങനെ ആയിപ്പോയി.
മക്കളെ, ഇതൊക്കെ നിന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു വിടും. അവളെപ്പോഴും പറയാല്ലേ, പാല് അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് നോക്കരുത്, ഇവിടെ ഇരിക്കരുത്, ആൾക്കാരുടെ മാന്യമായിട്ട് പെരുമാറാവും എന്നൊക്കെ ചോദിച്ചോക്ക്.
എന്നാ പിന്നെ ഞാൻ ഒന്നും പറയണില്ല. ഒരു കാര്യം ചെയ്യ്, വയസ്സാങ്കാലത്ത് റോഡിലിറങ്ങി നാട്ടുകാരോട്ട് അടിക്ക് ചെല്ല്.
അത് ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് ആരെങ്കിലും ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിക്കുമ്പം ഓടി ഒളിച്ച് തട്ടിട്ട് കയറി ഒളിക്കും. ആ പാരമ്പര്യം അല്ല ഞങ്ങളുടെ പാരമ്പര്യം കേട്ടാ, അത് പടവലത്താരുടെ പാരമ്പര്യമാണ്.
അതെ, സിരകളോട് ഒഴുകുന്നതേ, സിരകളിലോട് ഓടുന്നത് ക്ഷത്രിയ രക്തം കൂടി പറഞ്ഞു കൊടു.
ആ അങ്ങനെ പറഞ്ഞു മക്കളെ.
അതെ,
അത് മര്യാദക്ക് പറയാനെങ്കിലും പഠിക്കുക, എന്നിട്ട് ശക്തിയാലൊക്കെ ഒന്നാന്ന് പറ.
ക്ഷത്രിയ രക്തം.
എന്തുവാ പ്രശ്നം? എന്താ എന്തുവാ പ്രശ്നം? എന്താണ് എന്താ പ്രശ്നം?
ഏ എന്റെ പൊന്നെ ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഒന്നൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
എന്താണ്
ഷെമി
ആഹാ, ഒന്നുമില്ല, അപ്പൊ വെറുതെ വന്ന് പറഞ്ഞതാണ്. ഇയാളെ പാ
ഇതാ കാര്യം എന്താണ്?
ഒന്നുമില്ല, അത്ര തന്നെ ഒന്നും.
ആര് വിളിക്കണ?
ഏ
ഹലോ. ഓ അതെ അതെ, കേശുവിൻ്റെ അമ്മയാ. ആ ഇവിടെ ഉണ്ട്, കേശു ഇവിടെ ഉണ്ട്.
എൻ്റെ അമ്മയല്ലേ?
ആരാണ്?
എന്താ കേശുവിൻ്റെ അമ്മ?
റെജിയാ?
വിളിച്ച
ആ ആ കൊടുക്കാം.
ആരമ്മ?
ഏതോ റെജി. ആരാ?
ആരാടാ?
അവനെങ്ങനെ നമ്പർ കിട്ടി? ഹലോ.
ഇത് വെറുതെ വായി നോക്കിയിട്ട് വെളുത്തുള്ളി പൊളിച്ചു നോക്കി പിടിക്ക്, ചുമ്മാ കയറി ഇരിക്കുക.
ആ ഹലോ, ആ കേശവാണ്. ആ റജിനെ, എടാ നിനക്കെങ്ങനെ എൻ്റെ നമ്പർ കിട്ടിയത്? എൻ്റെ അല്ലേ അമ്മയുടെ നമ്പർ എങ്ങനെ കിട്ടിയത് നിനക്ക്? ആ ഇപ്പം എന്തിനു നീ വിളിച്ചത്? ഡേ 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 ക്രിക്കറ്റ് പിച്ചി ഉണ്ടായ സംഭവം അവിടെ വെച്ചാണ് നിർത്തിക്കോണം റജിനെ. ഇനി അതും പറഞ്ഞോണ്ട് എൻ്റെ ഈ അമ്മയുടെ ഈ ഫോണിലോട്ട് വിളിച്ചു പോകല്ല് കേട്ടാ. എടാ നമ്മളൊക്കെ ഒന്നുമില്ലെങ്കിൽ ഒരേ സ്കൂളിൽ പഠിക്കുന്നവരല്ലേടാ, അപ്പോൾ നമ്മളൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണ്ടേ? ആ കണ്ട ശരി ശരിയാടാ, കൊള്ളാലോ അത്.
എന്താണ് പ്രശ്നം?
ഏ ഓ ഒന്നുമില്ല.
എന്തുവാ?
എന്താടേ കലഞ്ഞാണല്ലോ ഇപ്പൊ? എന്ത് കലിപ്പെന്ത് കലിപ്പെന്ത്?
കലിപ്പാ?
ആ ആ
കലിപ്പൊന്നുമില്ല ചാ.
എന്താണ് ചുറ്റിക്കലി?
ചുറ്റി ചുറ്റിക്കളി ചുറ്റിക്കളി എന്ത് എല്ലാവർക്കും ചുറ്റിക്കളി മാത്രം പറഞ്ഞാൽ മതിയാ?
അല്ല, ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ കാണുമ്പോ ചുറ്റുകളിയില്ല, എന്ത് ചുറ്റുകളി? അതാണ് ചോദിച്ചത്.
ചുറ്റിന്ന് കളിക്കണ കളി തിരുവാതിര.
ആഹാ, പഞ്ച് ഡയലോഗ് കേട്ടാ. ഞാൻ പോണ്. ഈയേ
തിരുവാതിര.
ഡേയ്, എന്ത് പ്രശ്നം? എന്ത് ഒരുമാതിരി മൂടോട്ട് നിൽക്കണല്ലോ.
ശരി, എവിടെ വരെ പോണം നോക്കട്ടെ.
ആരവിടെ വരെ പോണെന്ന്? എടാ നീ എന്തേലും നീ ഷെയർ ചെയ്.
ശിവ ചുമ്മാ അവ മൂടോട്ട് നിൽക്കല്ലേ?
അല്ല, ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നീ ആ ഷെയർ എടുത്ത് പുഴുങ്ങി തിന്നു ഇല്ലല്ല? ആ ആ അച്ഛാ ഞാൻ പോരാവേ.
നീ എവിടെ പോണ്?
വരുന്നാ കൂടെ വരുന്നാ?
അതില്ല, പക്ഷെ അമ്മയുടെ ഫോണാണല്ലോ ഇത്.
അമ്മയുടെ ഫോൺ ഞാൻ തിരിച്ചുകൊണ്ടേ കൊടുത്തോളാം, നിന്റെ അല്ലല്ലേ ഫോൺ.
ചുമ്മാ ഞാൻ പോയിട്ട് വരട്ടെ.
എടാ ഞാൻ ഹരിതയുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ വരും. ആ നീ വാടാ, നിനക്ക് വരാൻ പറ്റും, നീ വാടാ. ആ എന്നെ വെല്ലുവിളിക്കാനൊന്നും നീ ഒന്നും ആയിട്ടില്ല. വേണ്ടാ വേണ്ട, ഇറങ്ങണേ ഇറങ്ങണേ വാടാ. ശരി ശരി ശരി.
എനിക്ക് പറയേ
എന്താ
ഉം ഏ
എന്താ ആലോചിക്കണേ?
ശിവാനി ചേച്ചിയേ, ശിവാനി ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമെന്ന് ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
നീ എന്താടാ പറഞ്ഞേ? പറയടാ, പറ പറ.
എന്റെ പൊന്നേ, ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ പോണ്.
നീ പോവൂല, നീ അവിടെ ഇരിക്കും. നീ പറഞ്ഞിട്ട്
ഓടി ഓടി എവിടുന്ന്? ആ കൊടു.
എന്തോന്ന് തുടങ്ങിയാ?
എന്നമ്മ ഞാനല്ല, ഇവനാണ് ഒരു കാര്യമില്ലാണ്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ദേഷ്യപ്പെട്ട ഒരു കാര്യം എന്നെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുന്നേ.
നീയല്ലേ ഇപ്പൊ പറഞ്ഞോണ്ടിരുന്നെ?
ഞാനൊന്നും കാണിച്ചില്ല അമ്മ, ഇവനാണ് ഒരു കാര്യം കൊണ്ട് പറഞ്ഞോണ്ടിരിക്കണേ.
ചെറുക്കനെ എൻ്റെ അതേ സ്വഭാവമാണ്. ഇടഞ്ഞു കഴിഞ്ഞാ കൊമ്പനാണ് കൊമ്പൻ. അതുകൊണ്ട് ഇടയിൽ കയറി നിൽക്കല്ലേ, പൊയ്ക്കോ.
വിദൂഷകൻ എത്തിയാൽ അപ്പോഴത്തേക്കും അങ്ങോട്ട് ഓടി.
വിദൂഷ അല്ല, വിദൂഷ എൻ്റെ മരുമോയി.
ഓ, അപ്പൊ എന്റെ അച്ഛനല്ലേ?
ആ
അനങ്ങണേന് അനങ്ങണേന് എന്റെ അച്ഛനെ പറയുന്നതിന് ഒരു ദിവസം ഞാൻ നിങ്ങളെ വീട്ടിലെ കംപ്ലീറ്റ് ആൾക്കാരെ തൂത്തടച്ചങ്ങ് പറയും. അതുകൊണ്ട് എന്നങ്ങ് നിർത്തിക്കോളും.
ആ ആ എന്നെ പറഞ്ഞ കുഴപ്പമില്ല അല്ലേടി.
പറഞ്ഞില്ലാന്ന് വേണ്ട. എന്താടാ ഇടക്കിക്കണേ?
ഇടയ്ക്കൊന്നല്ല, കണ്ടെയ്ൻമെന്റ് സോണിലോട്ടാണല്ലോ കയറണോ വേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതാര്? ഹലോ, ആരാ? ആ ആനന്ദ. ഏതാനന്ദ്? ഓ ശരി, കൊടുക്കാം.
ഏ
ആ എനിക്കറിയില്ല, പറഞ്ഞില്ലെന്ന് വേണ്ട.
ഹലോ
രണ്ടെണ്ണം പറ്റിച്ചിട്ട് വിട്ടു വിട്
ഒന്ന് മാറി നിക്കട, മാറി നിന്നൂടെ നിനക്ക്?
ഹലോ
നീ
വിട്ട്
ആ
ഇടക്ക് ഇടയ്ക്ക് വന്ന് നിൽക്കേണ്ട ആവശ്യം എന്താ നിനക്ക്? ഇടയ്ക്ക് വന്ന് നിൽക്കേണ്ട ആവശ്യം, മാറിക്കങ്ങോട്ട്.
ശ്ശെ, അമ്മ തല്ലല്ലേ അച്ഛാ, തല്ലല്ലേ.
ഇന്ന് ഞാൻ നോക്കി.
ആ എന്താ വിളിച്ചെന്ത്? നിനക്ക് അവിടെ നിന്ന് നമ്പർ കിട്ടിയത്? ആ ശരി, നീ എന്നെ വിളിച്ചെന്ന് പറയടാ. ഞാൻ ഉച്ചയ്ക്കും വന്നേണല്ലോ, അപ്പൊ നിന്നെയൊക്കെ വിളിച്ച് നീ എന്നെ അവിടെ കണ്ടില്ലല്ലോടാ. വരൂടാ, ഞാൻ വരും. വരുന്നേ കണ്ടിട്ടേ പോകത്തുള്ളൂ, കണ്ടിട്ടേ പോകത്തുള്ളൂ. നാളെ വരൂടാ, നാളെ ഞാൻ അവിടെ വരും. ആ ഓടത് കേശു ഓടത്തൊന്നുമില്ല, നീയൊക്കെ ഓടിത്തള്ളും. ആ ശരി ശരിയടാ.
സഹോദരാ, നാളെ ആരെ കാണാൻ പോണ കാര്യമാണ് പറയുന്നേ?
നിന്റെ ഭാവി നാത്തൂനെ എന്ത് വരണേ? അല്ല പിന്നെ ചോദിച്ചോണ്ടിറങ്ങിക്കോളൂ.
ഭാവി നാത്തൂന് പുറകെ പോയ പ്രശ്നാവോ? പുറകെ പോയ പ്രശ്നാവോ? ഏ ഇല്ല, വാ പോയി നോക്കാം. എന്താണ് ഇത്ര കലിപ്പിട്ട് പോണേ, നമുക്ക് അറിയണമല്ലോ അല്ലേ? വാറു, കമോൺ ഫോളോ മീ, വാ.
എടാ അതന്നെ പറഞ്ഞത്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അത് നടക്കില്ലടാ, നിനക്കറിയാലോ. നമുക്ക് ഒരു മാസം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. നീ ക്ഷമി. ഉം ഞാൻ അപ്പോഴും കാര്യങ്ങൾ നമുക്ക് സെറ്റാക്കാം. ആ ശരി, ഞാൻ വിളിക്കടാ. ഫ്രീ ആകുമ്പോ വിളിക്ക്, ഇങ്ങോട്ട് ഇറങ്ങടക്കെ. ഓക്കേ ഓക്കെ. എവിടെ
ഒന്ന് പുറത്തോട്ട് പോകാൻ വരുന്നോ?
എങ്ങോട്ട്?
പുറത്തോട്ട്
അത് വെച്ച് എങ്ങോട്ട്? പുറത്തോട്ട് എങ്ങോട്ട്?
ജംഗ്ഷൻ വരെ.
ജംഗ്ഷൻ വരെ?
ആ
നീ ഒറ്റയ്ക്ക് പോയി, ഞാൻ എന്തിനു പറഞ്ഞു?
വാ ഏട്ടാ,
എടാ പോടാ, ഞാൻ എന്തിനു പറഞ്ഞു? നീ പോയിട്ട് വാ. എന്തിനു പോണു? എന്തിന്?
വാ ബ്രോ, ചുമ്മാ പോയിട്ട് വരാന്ന്.
ആ പറ. എടാ ഞാൻ ഇല്ലടാ, നീ പോടാ ചെറുക്കാ.
വാ ഏട്ടാ അങ്ങോട്ട്. ആ നമുക്ക് പോയിട്ട് വരാന്ന്, ജംഗ്ഷൻ വരെ ഒന്ന് പോയിട്ട് വരാന്ന്.
വാ ബ്രോ, പോ ബ്രോ. ഞാൻ ഇല്ലെന്ന് പറഞ്ഞില്ലേ, പോ.
കഷ്ടമല്ലോ.
എടാ എന്റെ ഫോൺ എടുത്തത്.
ഏ എടുത്തോണ്ട
എടാ ഇങ്ങോട്ട് താട, ഓഫീസിൽ നിന്നൊക്കെ കോൾ വരുമെന്നേ.
അമ്മ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്തോളാന്ന്. അമ്മ ചെല്ല്, കൊണ്ടുവന്ന് തരാ. പോരെ മുടിഞ്ഞടാ.
എടി ഞാൻ ഇല്ലെന്ന് പറഞ്ഞില്ലേ, എന്ത് കഷ്ടമാണ് നോക്കണേ.
വാ ഏട്ടാ പോയിട്ട് വരാന്ന്.
ഞാൻ ഇല്ല.
എടാ എവിടെ പോണ്ട നീ?
ഇവിടെ അടുത്ത് വരാ, അമ്മ ചെല്ല്.
ഇവിടെ അടുത്ത എവിടെ?
എന്റെ പൊന്നെ ജംഗ്ഷൻ വരെ അരമണിക്കൂറത്തെ കേസേ ഉള്ളൂ, പോയിട്ട് പോരാ.
കുറച്ച് വലിയ ആളായെന്നുള്ളൊരു തോന്നലുണ്ട് കേട്ടോ സംസാരത്തില്.
ചേട്ടോ വാ.
എന്തോ എടി ഞാൻ ഇല്ലെന്ന് പറഞ്ഞിട്ട് നീ പോയായിരുന്നു ചെറുക്കാ, കുറെ നേരം തുടങ്ങിയിട്ട്. അല്ല പിന്നെ
കൂട്ടുവരുന്നതിന് പൊറോട്ട ഇറച്ചി മേടിച്ചിരുന്നതിന് വിരോധമുണ്ടോ?
എടി ഞാൻ ഇല്ലെന്ന് പറഞ്ഞില്ലേ? എന്തോ
കൂട്ടുവരുന്നതിന് പൊറോട്ട ഇറച്ചി മേടിച്ചിരുന്നതിന് വിരോധമുണ്ടോ?
വിരോധമില്ല.
ഇല്ല. പോവാ
പോവാ
വാ വാ
ഇങ്ങോട്ടല്ലേ,
അങ്ങോട്ട് തന്നെ.
രണ്ടാളൂടെ എങ്ങോട്ടാണ്?
എന്ത്
രണ്ടാളൂടെ എങ്ങോട്ടാണ് എന്ന്.
എങ്ങോട്ടാണെങ്കിലും താങ്കളെ കൊണ്ടുപോകാനുള്ള ഉദ്ദേശമില്ല കേട്ടോ. ഓ
ഇതെല്ലാം കഴിഞ്ഞിട്ട് താങ്കൾ എൻ്റെ അടുത്തോട്ട് തന്നെ വരും കേട്ടോ.
കയറി പായടുന്നു, ബാ കൂടി പോവാ.
വെറുതെ സമയം വേസ്റ്റ് ചെയ്യാൻ.
ഏ എന്റെ പൊന്നെ, എന്തൊരു ജാടയാണ്.
സമയം എത്രയായി?
അത്
ഓ ഞാൻ മൊബൈൽ എടുക്കാൻ മറന്നു.
ഞാൻ അമ്മേനെ എടുത്തിട്ടുണ്ട്.
എന്താ?
ആ
അല്ല, നീ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് പോണെന്തിന്?
ഏ
നീ ഇപ്പൊ എന്തിന് ജംഗ്ഷനിലോട്ട് പോണ? എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണ്ട
ഇല്ല ചേട്ടൻ തന്നെ മേടിക്കണ്ട.
ചേട്ടൻ? എടാ നീയല്ലേ കൊണ്ടുപോണ എന്നെ.
അത് ഒരു കാര്യത്തിനാ. വാ, ഒരു ഫ്രണ്ട് ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട്.
എന്ത് കാര്യം? ഫ്രണ്ട്? ഏത് ഫ്രണ്ട്?
ആ ഒരു ഫ്രണ്ട്.
ഏത്? നീ ഇത് ആരാടാ നോക്കണത്? ഏ വാട്ടനാ?
വാ ഏട്ടാ, വാന്ന്.
എടാ ഇവിടെയായിരുന്നു ഇത്ര നേരം.
ചേട്ടാ ഇവനല്ല ഏട്ടാ, വേറെ ഫ്രണ്ട് ഉണ്ട്.
വേറെ ഫ്രണ്ട്?
ആ അവര് വന്നാ ഇത്രയായിട്ട് വന്നില്ലേ?
അല്ല ഇപ്പൊ വരും. ഇല്ല, മറ്റേമാരെ വിളിച്ചാ?
ആമാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും വരായിരിക്കില്ല അവന്മാര്.
ഇവന്മാര്
ആമാരുണ്ട്. ആ ദാണ്ടാ വരുന്നു.
ഇതേതാണ് പെൺകുട്ടി? ഏ
ഹായ് ഏട്ടാ.
ഹാടാ, ഹായ്
ഹായ്.
കുട്ടാ പോടാ.
ഇതാരാ ഇത്?
ഏ ഇത് നമ്മുടെ ആള് തന്നെ, നമ്മുടെ സ്വന്തം ബ്രോയാണ്. ബ്രോ ഒരു മിനിറ്റ് കുട്ടാ, കൊണ്ടുപോണല്ലേ നോക്കിക്കോണേ.
നോക്കിയോളാം ഞാൻ. എന്താ ഡാ കേശു, എടാ നീ അങ്ങോട്ടാ വാടാ.
ഹരിതേപ്പാ നമുക്ക് അങ്ങോട്ട് ഫ്രീ ആയിട്ട് സംസാരിക്കാം. അങ്ങോട്ട് നീങ്ങിക്കോ. ആ അവിടെ നിക്കേട്ടോ, അതോ അവനെ നോക്കിക്കോണേ. പിന്നെ
എന്തിനാ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ?
അല്ല ഇവിടെ ആവുമ്പോ പിന്നെ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് സംസാരിക്കാമല്ലോ.
ആ
ആ പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. മറ്റേ ആനന്ദും അവന്മാരും ഒക്കെ ഇല്ലേ, അവന്മാർ എന്നെ ഭീഷണിപ്പെടുത്തി തന്നെ കാണാനോ സംസാരിക്കാനോ പാടില്ലെന്ന്.
ആ
അത് മാത്രമല്ല തൻ്റെ വീടിൻ്റെ അടുത്ത് പോലും വരാൻ പാടില്ലെന്ന് പറഞ്ഞാൽ മതി.
അങ്ങനെ പറഞ്ഞോ?
ആന്ന്,
അത് പറയാൻ അവർക്കെന്താ അവകാശം?
അത് തന്നെയാണ് ഞാനും ആലോചിക്കണത്. എന്നാലും ആരാണ് അമ്മയുടെ നമ്പർ അവന്മാരുടെ കൊടുത്തതെന്ന്?
അതെന്നോട് ചോദിച്ചപ്പോ ഞാൻ കൊടുത്തു.
അങ്ങനെ വരട്ട്, അത് സാരമില്ല. ഞാൻ അവന്മാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭീഷണിയൊന്നും ഈ കേശുവിൻ്റെ പുത്തരിയല്ല, ഭീഷണി കൊണ്ട് എന്നെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
കേശുവിന്റെ ഈ ധൈര്യമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഇത് തന്നെ എല്ലാരും പറയാറ്.
ഡാ ചെറുക്കാ, നമുക്ക് പോവാ, സമയം എനിക്ക് വിശക്കണ്.
നിക്ക് ബ്രോ. ആ ആ ദാണ്ട അവന്മാര് വരണേ. ചേട്ടാ അങ്ങോട്ട് വാ, ഇവിടെ വരൂ ബ്രോ.
ഇത് എന്താ?
ബാ ബ്രോ. ഇതോ അതാണ് ഞാൻ പറഞ്ഞ ആൾക്കാർ.
ആര്?
ചേട്ടാ ചേട്ടാ അവന്മാരെ കണ്ടതാ, അതാണ് ഞാൻ പറഞ്ഞ ആൾക്കാർ.
നീ കൊറേ നേരല്ലടാ ആര് പറഞ്ഞ ആൾക്കാര്.
ചുമ്മാ നോക്കിക്കൊണ്ട് ഇല്ലേ.
നീ എന്റെ എന്തത്
വാടാ,
എടാ അവൻ മുടിയൻ ചേട്ടൻ്റെ കൂടെ വന്നിരിക്കണേ. മുടിയൻ ചേട്ടൻ ആളിച്ചിരി പെശകാണ്, പണി വാളും. ശരിയാ ശരിയാ, അത് ഇത്തിരി സീനാവും. നമുക്ക് മുങ്ങിയാലാ?
ആ അതാ ഇത് പോ.
മുങ്ങാ മുങ്ങാ മുങ്ങാ.
വരുന്നില്ലടാ. അയ്യാ പേടിച്ചോടുന്ന്. എടാ എടാ അയ്യ
അയ്യേ
അവന്മാര് പേടിച്ചെന്ന് തോന്നുന്നു.
അല്ല പിന്നെ പിന്നെ പേടിക്കായിരിക്കൂ.
എന്തുവാടെ നടക്കണ ഇവിടെ?
അതൊക്കെ ഉണ്ട് ചേട്ടാ. എന്നാ ഹരിതേ, ഹരിത നോക്കോ കൂട്ടാ, നീ പൊക്കോടാ.
ആ കേശു, പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാൻ വരണേ, എനിക്കത് ഭയങ്കര ഇഷ്ടാ.
എനിക്കും
എന്നാ വാടാ
ഹരിതേ ഹരിതേ പിന്നെ ഇതെന്റെ മൂത്ത ചേട്ടനാ ചേട്ടാ.
വാടാ.
എടാ അപ്പൊ ഞാനാ.
നീ എങ്ങോട്ടെങ്കിലും പോടാ.
കൊച്ചിനെ നാണം നോക്ക്.
അത് ചേട്ടാ, പിന്നെ ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പേ മറ്റേമാർക്ക് ഇഷ്ടമല്ല.
ആ
അപ്പൊ അവന്മാരനെ വെല്ലുവിളിച്ച് ഞാൻ ഇനി മുതൽ ഏ അല്ല, ഞാൻ എനിക്കൊരു പേടി, ഒറ്റയ്ക്ക് വന്നാൽ ചിലപ്പോ അവന്മാര് പഞ്ഞിക്കിടുവെന്ന്.
ആ അപ്പൊ ഞാൻ മറ്റേ ഗുണ്ട അല്ലേ?
അതുകൊണ്ട് ചേട്ടനെ ചുമ്മാ കൂട്ടിന് വിളിച്ചോണ്ട് വന്നേ ഉള്ളൂ.
ആ ആ
ഗുണ്ടയായിട്ടൊന്നും അല്ല ചേട്ടാ, അങ്ങനൊന്നും.
സാരില്ല, നീ നേരത്തെ പറഞ്ഞ ബീഫും പൊറോട്ടയും മേടിച്ചാ ബാ.
മേടിച്ചു തരൂ?
ഏ
ആ ചേട്ടൻ മേടിച്ചു തരൂ? അല്ല ചേട്ടാ, ഞാൻ ഉദ്ദേശിച്ചതേ ചേട്ടൻ്റെ കൂടെ ഞാൻ കൂട്ടിന് വരുന്നതിന് ചേട്ടൻ എനിക്ക് ബീഫും പൊറോട്ടയും മേടിച്ചു തരുന്നതിൽ കുഴപ്പമുണ്ടോ വിരോധമുണ്ടോ എന്ന്.
അങ്ങനെ ആയിരുന്നാ നിനക്ക് ബീഫും പൊറോട്ട അല്ലടാ, നിനക്ക് ബിരിയാണി മേടിച്ചടാ നിനക്ക് ബിരിയാണി.
അയ്യോ അയ്യോ വേണ്ട,
നീ എന്നെ ഗുണ്ടയാക്കിയ നിക്കടാ നിക്കടാ
അയ്യോ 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 വേണ്ട ചേട്ടാ, വേണ്ട. അച്ഛാ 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 രസിക്കച്ചാ, അച്ഛാ അച്ഛാ രസിക്ക.
നിക്കടാ
ഏയ്
എന്താ എന്താ
ഇങ്ങോട്ടാടാ.
ഏയ്
മോനോട് ചോദിക്ക്, മോനോട് ചോദിക്ക എന്തോന്ന്.
ഏ ഏടാ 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 ആദ്യം ഏടാ ഓ ഏയ് ഇങ്ങോട്ട് നീങ്ങില്ലേ?
എണിക്കടാ എണിക്കടാ ഇങ്ങോട്ടാടാ.
എന്താ കാര്യം? ആ എന്താ കാര്യം? എന്തോന്ന്?
ഏ എനിക്കറിഞ്ഞൂടാ
ആ എന്തോന്ന്?
ഡാ നിനക്കൊന്നും അറിയത്തില്ല അല്ലേ? അമ്മാ ഇവൻ എന്നെ എന്തിനാ കൂടെ വിളിച്ചോണ്ടോന്നറിയോ?
എന്തിന്?
ഇവിടെ ഒരു പെൺകൊച്ചിനെ കാണാൻ.
I
ആ ആ കൊച്ചിനെ കാണാൻ ഇവിടെ പിള്ളേർക്ക് ഇഷ്ടമല്ല. അവന്മാര് ഇവനെ സ്കെച്ച് ചെയ്ത് വെച്ചിരിക്കുക.
കേശു,
കേശവ്
അച്ഛാ, അതെന്റെ ഫ്രണ്ട് ഹരിത, പാവമാണ്.
അയ്യോ പാവോ. നിന്നെ കൊച്ചു വന്നിട്ട് പറഞ്ഞല്ലടാ നീ ആ കൊച്ചു സംസാരിക്കണ പിള്ളേർക്ക് ഇഷ്ടമല്ലാന്ന്. എന്ത്
ഏ അമ്മ അമ്മ അത് മറ്റേ ഒന്നുമല്ല കേട്ടാ, സത്യമായിട്ടും അതൊന്നുമല്ല.
എന്ത്?
ആ ചുറ്റിക്കളി കണ്ടപ്പോഴേ എനിക്ക് തോന്നി അമ്മ ചെക്കൻ കൈവിട്ട് പോയേട്ടാ. കഴിഞ്ഞ്
ഞാനേ ഞാൻ ഞാൻ മൊട്ട കുട്ടിയാണ്. ആ
അയ്യേ മൊട്ടേന്ന് വീരാത്തൊരു കുട്ടി. ലാസ്റ്റ് ഞങ്ങൾ പോകുന്നപ്പോ കൊച്ചു വന്നിട്ട് എന്താ പറഞ്ഞ ഇവന്റെ അടുത്ത്? എനിക്ക് ചേട്ടന് ഇഷ്ട. ലാസ്റ്റ് ഇവന്റെ ചേട്ടനാണെ അറിഞ്ഞപ്പോ നാണം കുണി ഒരൊറ്റ പോക്കും. എന്താടാ
വെറുതെ എല്ലാവരോടും പറഞ്ഞ എന്നെ വെറുതെ വഴി തെറ്റിക്കില്ല, എന്നെ വഴി തെറ്റിക്കില്ലെന്ന്.
തപ്പണ കണ്ടാ?
പരിപാടി വന്നില്ല, അതിന് മുമ്പ് തുടങ്ങിയടാ കാശു, പരിപാടി തുടങ്ങിയടാ കാശു.
സത്യമായിട്ടും അല്ലെന്ന്, വെറുതെ എന്നെ എല്ലാവരോടും പറഞ്ഞ് വഴി തെറ്റിക്കില്ല. ഞാൻ ഒന്നുകൂടെ പറഞ്ഞേക്കാം. ആ
അമ്മ ഞാൻ ഒരു കാര്യം പറയാം, മിക്കവാറും ആ കൊച്ചിന്റെ അച്ഛനും അമ്മയും നാട്ടുകാരൊക്കെ ഇവിടെ വരും, ഇടിച്ച് പഞ്ഞിക്കിടും ഉറപ്പ്.
ഞാൻ ഇറങ്ങി ഓടും.
ചേട്ടാ, ഇതാ വെറുതെ സീനാക്കില്ല ചേട്ടാ. ആ
സീനാക്കല കാണിച്ച് കൂട്ടുമ്പോ സീനാക്കല.
ചേട്ടാ ചേട്ടൻ
എന്തിനാ ഈ അഞ്ചാറെണ്ണത്തിന് എന്തിനു തന്നത്? ഒന്നാ ഒരേ മുറിയെ മതിയായിരുന്നു. ഹോ, ഇത് എല്ലാം കൂടെ
പോടാ കള്ളത്തരം കാണിച്ചിട്ട് പോ നീ.
ഞാൻ പോണല്ലെങ്കിലും.
നല്ല അനിയൻ.
ബാ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടടാ.
അയ്യയ്യേ, എന്ത് പിള്ളേരിത്?
ഓടി വിടുന്നു.
എന്ത്
നമ്മൾ ഇതുപോലൊക്കെ ആയിരുന്നില്ലേ ഈ പ്രായത്തിൽ? നമ്മളെ സ്നേഹിച്ചിട്ടില്ലേ? ഈ പ്രായമാകുമ്പോൾ ഒരാണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും ഇഷ്ടമൊക്കെ തോന്നാം. അത് മാനസിക വളർച്ചയുടെ നല്ല ലക്ഷണങ്ങളാണ്.
ബെസ്റ്റ് അച്ഛൻ പോടന്ന്. അത് ആ പ്രായത്തില്, ഈ പ്രായത്തിലല്ല കേട്ടാ. ഏ
ഞാനൊന്നും മിണ്ടിയില്ലല്ലോ, നോക്കിയതോളെല്ലാം മനസ്സിലായി എനക്ക്.
എന്തോന്ന്? പോങ്ങോട് പോങ്ങോട്. ശ്ശേ, ഈ മനുഷ്യൻ പോ. ആ.